വേഗതയുമായി ഇടക്കാല കൊതി കുതിക്കുന്ന പോരാളികൾ കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടി തന്നതിന്റെ ലഹരിയിൽ കെട്ടുപൊട്ടിയ ഒരു പട്ടം കണക്ക് എതിരാളികളെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാൻ രണ്ട് ടീമുകൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കാമെന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക്. അട്ടിമറിയുടെ തേരോട്ടങ്ങൾ ഒരുപാട് കണ്ട കളിത്തട്ടകത്തിൽ ഇത് പാപ്പിയുടെ പട്ടാളം. നീലപ്പടയായി തന്നെ അണിഞ്ഞൊരുങ്ങി കടന്നെത്തുന്ന പോരാളി കൂട്ടങ്ങൾ എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടാൻ എസ് ആർ ബിൽഡേഴ്സിന്റെ കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് എത്തിച്ചേർന്നവരെന്നാൽ മറുപുറത്ത് നീലയിലും ചുവപ്പിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി മീനങ്ങാടിയുടെ മടിത്തട്ടിൽ നിന്ന് തീതുപ്പുന്ന ഡബിൾ ബാരൽ ഗണ്ണുകളും പീരങ്കി കുഴലുകളും കൈകളിലേന്തി കാക്കി കുപ്പായമിട്ട ബ്രിട്ടീഷ് കിങ്കരന്മാരുടെ അഴിഞ്ഞാട്ടത്തിന് മുന്നിൽ ആറ്റുനോറ്റ് പെറ്റുപോറ്റിയവരെയും പിറന്ന നാടിന്റെയും മാനാഭിമാനം കാക്കാൻ തണൽക്കട്ടകളിൽ കാത്തിരിപ്പിട്ട് വെണ്ണക്കല്ല് വെച്ച് കടാരയ്ക്ക് മൂർച്ച കൂട്ടി വെള്ളക്കാരൻ സാഹിബിന്റെ തലയറുത്ത് മാറ്റിയ ചങ്കൂറ്റമത് കഥ പറഞ്ഞ നാട്ടിൽ നിന്ന് വയലും നാടും കൂട്ടിക്കെട്ടിയ മഞ്ഞും മലയും തണൽ വിരിക്കുന്ന വയനാടിന്റെ മണ്ണിൽ നിന്ന് ചുരമിറങ്ങി വന്ന പോരാളി കൂട്ടങ്ങൾ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ, ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് രണ്ട് ടീമുകൾ എതിരെ നിൽക്കുന്ന വമ്പന്മാരെ തീർത്ത് കളയുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ജന്മി തമ്പുരാക്കന്മാർ കളത്തിലിറക്കിയ കുമ്മാട്ടി കോലം കെട്ടിയ മുണ്ടൂർ മാടന്മാരെ പോലെ അബ്രപാളികളിലെ അയ്യപ്പൻ നായരും കോശിയും കളിച്ച് രണ്ട് ടീമുകൾ നേർക്കുനേർ ഒരു പോരാട്ടത്തിന് കളമൊരുക്കി. കാലിൽ കെട്ടിക്കൂട്ടിയ കരുത്തും ചേർത്ത് പിടിച്ച് ഇടിവെട്ട് പോരാട്ടത്തിന്റെ വെടിക്കെട്ട് സമ്മാനിക്കാൻ കണങ്കാൽ കുറ്റിയിൽ കുതിര കുതിപ്പിന്റെ വേഗതയുമായി കിതയ്ക്കാതെ കുതി കുതിക്കുന്ന പോരാളികൾ കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടി തന്നതിന്റെ ലഹരിയിൽ കെട്ടുപൊട്ടിയ ഒരു പട്ടം കണക്ക് എതിരാളികളെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാൻ രണ്ട് ടീമുകൾ, പതിനാല് പടക്കുതിരകൾ. നെഞ്ചുറപ്പിന്റെ ചങ്കൂറ്റം കഥ പറഞ്ഞ കളിത്തട്ടകത്തിൽ നിന്ന് കളി വിജയത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറി പോകാൻ ഉറച്ച് രണ്ട് ടീമുകൾ, പതിനാല് പടപ്പോരാളികൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കാമെന്ന തേരോട്ടത്തിന്റെ അവസാന ഇഞ്ചിലേക്ക് ആടി വലയുന്ന കമ്പക്കയറിന്റെ ഗതിവിഗതികൾ തങ്ങൾക്ക് അനുകൂലമാക്കാൻ ആദ്യ വരയിൽ കെട്ടിക്കൂട്ടിയ റിങ്ങിലേക്ക് ഒരിക്കൽ കൂടി നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചടിക്കുന്നു. ഇത് തണ്ടർ ബോയ്സ് മീനങ്ങാടി, ആട്ടകൊണ്ട് വയനാട്. ആവേശം ആകാശ ഗോപുരങ്ങളാകുന്ന ഒരു കാഴ്ച. Please, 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 please. അവസാന ഇഞ്ചിലേക്കൊന്ന് നടന്ന് കയറി പോകുന്നവരുടെ തേരോട്ടം. പരീക്ഷണത്തിന് നല്ലൊരു കൈ കൂടി കൊടുത്ത് സ്വീകരിക്കാം നമുക്ക്. ഇതുപോലെ കളി മുറുകുമ്പോ.